കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്?
പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള.
അല്ല.
മനോജ്.
അന്നത്തെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എനിക്കറിയാം.
നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വാച്ച് ഹൗസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. കല്ലമ്പലം ജംഗ്ഷൻ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മാമന് പിന്നിലാണ് ആ കട പ്രവർത്തിക്കുന്നത്. എല്ലാവിധ മൊബൈൽ ആക്സസറീസിൻ്റെയും വലിയൊരു ശേഖരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ സർവീസിങ്ങും അവിടെ നിന്ന് ലഭ്യമാണ്. പിന്നെ വാൾ ക്ലോക്ക്, അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ കെട്ടാൻ പറ്റിയ എല്ലാത്തരം വാച്ചുകളും അവിടെ നിന്ന് ലഭിക്കുന്നു. എല്ലാം അറിയാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ കല്ലമ്പലത്തിലുള്ളതാണ്.
അതെല്ലാം അറിയാം.
അതെ.
അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം പറഞ്ഞാൽ
അത് എനിക്ക് അറിയാവുന്നുണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ.
മതി, അതിനെ മാത്രമേ നമ്മൾ സമ്മാനം തരൂ. അപ്പോൾ അവർ നൽകുന്ന ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് മാമൻ ലഭിക്കുന്നത്. ചോദ്യം ഇതാണ്: കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു?
പ്രതിപക്ഷ നേതാവ് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്ന് പറയുന്ന അന്നത്തെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എനിക്കറിയാം.
പക്ഷേ എല്ലാരെയും അറിയണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആരാണ്, ആരാണ്?
നേതാവെന്ന് അറിഞ്ഞൂടാ.
എനിക്കറിയില്ല, അറിയാം.
മാമ, കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്, കേരള നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു?
വേറെ ആരെങ്കിലും കൊണ്ട് കാണില്ലേ, എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകി കഴിഞ്ഞാൽ സമ്മാനം അണ്ണന് ലഭിക്കും. ചോദ്യം ഇതാണ്: കേരള നിയമസഭയുടെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു?
EMS Namboodiripad.
ആര്?
ഏ?
ആര്?
പിന്നെ?
കേരള
അല്ല, നമ്പൂതിരിപ്പാടാണ്. നമ്പൂതിരിപ്പാട് പ്രതിപക്ഷ നേതാവായതിനു
ആദ്യത്തെ മുഖ്യമന്ത്രി എം ശങ്കർ നമ്പൂതിരിപ്പാട്.
ഭരിച്ച സമയത്ത് മുഖ്യമന്ത്രിയായിരുന്നു.
പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ നേതാവ് EMS. EMS.
EMS അല്ല. ആരാണ്?
എന്തിനാണ്?
കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്.
ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരെന്ന് ഇപ്പോൾ വാസ്തവത്തിൽ അറിഞ്ഞുകൂടാ.
അറിയത്തില്ല. എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. നിങ്ങൾ ചിന്തിച്ച് കണ്ടെത്താൻ നോക്കുക.
EMS.
EMS അല്ല, ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു EMS.
അതെ.
അന്നറിയാമോ? കേട്ടായിരുന്നോ ചോദ്യം?
ആദ്യത്തെ
പ്രതിപക്ഷ നേതാവ് നിലവിലെ VD സതീശനാണ്.
ഇപ്പോഴല്ല.
ഇപ്പോഴല്ല, അത്ര
കേരള നിയമസഭയുടെ ആദ്യത്തെ.
ആദ്യത്തെ.
ഇനി പറയണ്ട.
പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള.
അല്ല, എന്നാ പിന്നെ.
ഞങ്ങളുടെ കൈവശം കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. നമ്മുടെ മൊബൈൽ ആക്സസറീസ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ നമ്മളെ വാൾ ക്ലോക്കുകളും മറ്റെല്ലാ ഐറ്റംസുകളും അവിടെ നിന്ന് ലഭിക്കുന്നു. വിവിധ തരത്തിലുള്ള വിവിധ കമ്പനികളുടെ വാച്ചുകളും ക്ലോക്കുകളും മിതമായ വിലയിൽ ലഭിക്കുന്ന സ്ഥാപനം നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. കേരള നിയമസഭയുടെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? ആരായിരുന്നു? വിദ്യാർത്ഥിനി, അറിയാമോ? അറിഞ്ഞിരിക്കും.
ഐഡിയയില്ല.
അറിയാമോ? അറിയാമോ? അറിയില്ല. കേരള നിയമസഭയുടെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു?
P T Chacko. P T Chacko.
P T Chacko.
അതല്ല, P T Chacko. P T Chacko.
രണ്ട് പി ടി ചാക്കോയാ.
P T Chacko.
P T Chacko എവിടെയാണ് സ്ഥലം?
ഇവിടെ മേനാപ്പാറ, അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
മേനാപ്പാറ. ആരായിരുന്നു അണ്ണാ? നോക്കറിയാമോ? അറിയത്തില്ല. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ നിങ്ങളുടെ പേര്?
മനോജ്.
മനോജ് എന്ത് ചെയ്യണം?
കൂലിപ്പണിക്ക് പോകുന്നത്.
കൂലിപ്പണി. ഈ പി ടി ചാക്കോ എന്ന ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
സ്ഥിരം പത്രം വായിക്കാറുണ്ട്, ആനുകാലികങ്ങൾ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. അതൊരു ഹോബിയാണ്, അങ്ങനെ കിട്ടുന്നത്.
അങ്ങനെയല്ലേ?
ആ.
അപ്പോൾ എവിടെയാണ് സ്വദേശം?
മേനാപ്പാറ അടുത്ത് തന്നെ, അവിടെ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം നിങ്ങളെ പുറകിൽ കാണുന്ന ഈ ഇന്ത്യൻ വാച്ച് ഹൗസ് നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ ഇവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഒന്ന് തുറന്നു നോക്കിയാണ് അതിനകത്ത് എന്തിനാണെന്ന്. ലഡു തന്നെ. അയ്വാ, ഒന്ന് കാണിച്ചോട്. ആ, ഇവിടെ കടയുടെ മുതലാളിയെ കണക്ക് തിളങ്ങുന്ന ഒരു വാച്ചാണ് അണ്ണന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പേരൊരിക്കൽ കൂടി?
മനോജ്.
മനോജ്. പത്രങ്ങൾ വായിച്ചു വായനയിലൂടെ നമുക്ക് നിരവധി അറിവ് കിട്ടും. വായനയിലേക്ക് നമ്മൾ തിരികെ പോവേണ്ടതുണ്ട്. ബാലരമയോ അതും ഇതൊന്നുമല്ല, നമ്മൾ ഈ ആനുകാലികം സമകാലികമായിട്ടുള്ള കുറേ വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ വായനയിലൂടെ കിട്ടിയ ഒരു അറിവാണ്. ഒന്ന് അതിനകത്തോട്ട് നോക്കൂ. അപ്പോൾ ഇതുപോലെ
ഒരു ഡയലോഗ് പറഞ്ഞോട്ടെ. നമ്മളെന്താണ് ഈ മദ്യവും മറ്റുള്ള ലഹരി വസ്തുക്കളെല്ലാം അതൊന്നുമല്ല ലഹരി. യഥാർത്ഥ ലഹരി എന്ന് പറഞ്ഞാൽ വായന തന്നെയാണ്. അറിവ്, വായന തന്നെയാണ് യഥാർത്ഥ ലഹരി.
നമ്മൾ ഈ ഇദ്ദേഹം പറഞ്ഞൊരു വലിയൊരു മെസ്സേജായി നമുക്കെടുക്കാം. മദ്യത്തിലും മയക്കുമരുന്നിലൊന്നും അടിമപ്പെടാതെ അറിവ് നേടി നമുക്കതൊരു ലഹരിയായി കൊണ്ടു നടക്കാം. അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പി ടി ചാക്കോ കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. വാഴൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.